നമസ്കാരം, Money Magicൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പത്തിരിപ്പാല ഒരു പ്ലോട്ടാണ് കേട്ടോ. ഒരു 16 സെൻറ്റ് ഉണ്ട്. പത്തിരിപ്പാലയെക്കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കും. അത്യാവശ്യം നല്ല രീതിക്ക് വികസിച്ച് വരുന്ന ഒരു ടൗണാണ് പത്തിരിപ്പാല. നമുക്ക് ഈ കോളേജ് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറയാം. അവിടെ നിന്ന് നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് വരുന്നത് 600 മീറ്ററാണ്. 600 മീറ്റർ എന്ന് പറയുന്നത് കൃത്യം 600 മീറ്ററാണ്. നിങ്ങൾ അവിടെ നിന്ന് മറ്റേ മീറ്റർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞതാണ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന സ്ഥലത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയി നിൽക്കുന്നത് അതിൻ്റെ വിലയാണ് കേട്ടോ. കാരണം പത്തിരിപ്പാല സൈഡിൽ നിങ്ങൾക്ക് അറിയാലോ, സെൻറ്റിന് എന്താണ് വില എന്ന് അന്വേഷിച്ചിട്ട് തന്നെ അറിയാം. നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ് പത്തിരിപ്പാല എന്ന് പറയുന്നത്. പാലക്കാട് ജില്ലയിലാണ് കേട്ടോ നമ്മുടെ ഈ പത്തിരിപ്പാല വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെയാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. റോഡിനോട് ചേർന്നിട്ടുള്ള പ്ലോട്ടാണ്. ചുറ്റും ഒരുപാട് വീടുകളുണ്ട്. നമുക്കിനിപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഒരു ഷേപ്പ് കിടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു എൽ ഷേപ്പാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നമ്മുടെ ഈ കാണുന്ന ഈ കമ്പിക്കാല് കണ്ടോ, ഈ കമ്പിക്കാല് തൊട്ടിട്ട് നമുക്ക് ആ അറ്റം വരെ നമുക്ക് കാലുണ്ട്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും ചെയ്ത് വെക്കണം കേട്ടോ. കാരണം ഇതുപോലത്തെ പ്ലോട്ടുകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ടേജിൽ നമുക്കൊരു കടയോ ഗോഡൗണോ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു ഫ്രണ്ടേജും കടയോ ഗോഡൗണോ അങ്ങനെ എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മുടെ വീട് എന്ന് പറയുന്നത് കുറച്ച് പുറകിലോട്ടായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു പ്രോപ്പർട്ടിയാണ്. ഈ സ്ഥലം വരെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഫ്രണ്ടേജ് ഉണ്ട്. ഇവിടെ അങ്ങോട്ട് നമുക്ക് ഈ മതിലിനോട് ചേർന്നിട്ട് കുറച്ചും കൂടി ഉള്ളിലോട്ട് ഇതിൻ്റെ സ്പേസ് കിടക്കുന്നുണ്ട്. കാല് ഞാൻ സൂം ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇവിടെ നമ്മൾ കൂടി മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല ഒരു പ്ലോട്ടായിട്ട്, അതായത് സമചതുരത്തിൽ നമുക്ക് വീട് കെട്ടാൻ പറ്റുന്നത് പോലത്തെ ഒരു പ്ലോട്ടാണ്. അപ്പം നമുക്ക് ഫ്രണ്ടിൽ കടയും ഉള്ളിലേക്ക് കുറച്ച് പ്രൈവസി ആയിട്ട് ഒരു വീടും, അതായത് അത്യാവശ്യം നല്ല വലിയ വീട് തന്നെ നമുക്ക് കെട്ടാൻ പറ്റും. കാരണം 16 സെൻറ്റ് സ്ഥലം ഇതിലുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആ വഴി ഇങ്ങനെ വരുന്നത് നേരെ നമുക്ക് വഴി പോലെ നമുക്കിത് ഉപയോഗിക്കാം. വീട് കെട്ടുകയാണെങ്കിൽ ആ സൈഡ് നമുക്ക് കടയും കെട്ടാം. ആ ഒരു രീതിക്കൊക്കെയാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. അല്ലാതെ നമുക്കിത് ഈ സ്ഥലത്തിൻ്റെ കിടപ്പ് ഇങ്ങനെയാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അതുകൊണ്ടും കൂടിയാണ് നമുക്ക് വില ഇത്രയും റീസണബിളായിട്ട് കിട്ടുന്നത്. കാരണം പാർട്ടി ഇവിടെ ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് 1,35,000 രൂപയാണ്. അത് ഞങ്ങൾ ഇവിടെ വന്ന് സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് എടുത്തൊരു വിലയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മൂപ്പർക്ക് നിർബന്ധമുണ്ടായിരുന്നു, വില ഒരുപാട് കൂട്ടി പറഞ്ഞിട്ട് കാര്യമില്ല, കച്ചവടം പെട്ടെന്ന് നടക്കണം. അപ്പോൾ ഈ 1.35 എന്നുള്ളത് ചെറിയ രീതിക്ക് എന്തെങ്കിലും നെഗോഷ്യബിൾ ആവുള്ളൂ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നേരിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓണറായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. ബോർഡറാണ് ഞാൻ ഈ സൂം ചെയ്ത് കാണുന്നത്. നമ്മുടെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത് അറ്റം വരെ ഇല്ല, ഈ കാല് വരെ ഉള്ളൂ. അതായത് അത്യാവശ്യം വലിയൊരു വീട് കെട്ടാനുള്ള സ്പേസും ഉണ്ട്, നമുക്ക് മുമ്പത്തേക്ക് ഒരു എൻട്രൻസും ഉണ്ട്. ഈ പറഞ്ഞ പോലെ 1,35,000 രൂപയാണ് വില പറയുന്നുള്ളൂ. അത് ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്, വളരെ ചെറിയ രീതിക്കാണ്. ഇത് നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി ആയിട്ട് എടുക്കുകയാണെങ്കിൽ അതിനും പറ്റിയൊരു പ്ലോട്ടാണ് കേട്ടോ. കാര്യം പത്തിരിപ്പാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7-8ഓളം ബാങ്കുകളുണ്ട്. നമുക്ക് കോളേജ്, ITI എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുള്ളൊരു ടൗണാണ്. അത് മാത്രമല്ല, ഹൈവേയിൽ നിന്നും 600 മീറ്റർ മാത്രമുള്ള ഈ പ്രോപ്പർട്ടിയിൽ ഒരു 5 സ്റ്റാർ ഹോട്ടലും അതിനോട് ചേർന്നിട്ട് തന്നെ തിയേറ്ററും വരാൻ പോകുന്നുണ്ട്. അതുകൂടി ആകുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ പ്രോപ്പർട്ടിയുടെ വില കൂടുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇതുപോലെ നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പറ്റിയ പ്ലോട്ടുകൾ ഇനിയും വരാൻ പോകുന്നുണ്ട്. പാലക്കാട് ടൗണിൽ നമുക്കൊരു പ്ലോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ നമ്മൾ വീണ്ടും വരും.